അയ്യോ പെട്ടോ, തൃശ്ശൂരും പോയി തിരുവനന്തപുരം, ഏ ജില്ലകൾ മൊത്തം പോയി.
എന്താ എണ്ണി പെറുക്കുന്നത്?
എടേ ആലത്തൂരും ആറ്റിങ്ങലും മാത്രമുള്ളടേ റെഡ് സിഗ്നല്.
ആ ഒന്നും അറിഞ്ഞില്ലേ?
ഏ
അവരെ ഈ ഭൂമുഖത്തുനിന്നേ തുടച്ചു മാറ്റി.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ശക്തമായി തിരിച്ചു വരും.
ശക്തമായി തിരിച്ചു വരും. എന്റെ പൊന്നെടാവുവേ, ജനങ്ങൾക്ക് വിവരം വെച്ച് തുടങ്ങി. നീ ഒന്നും കാണുന്നില്ലേ?
എന്താ?
അങ്ങോട്ട് നോക്ക്. ആ ലീഡ് പോകുന്ന നോക്ക്. എൻ ഡി എയുടെ ലീഡ് കണ്ടോ? എന്തേലും പറയാനുണ്ടോ?
ഇല്ല.
നിങ്ങളുടെ രാഹുൽ പാപ്പ എവിടെ? ഏത് മാളത്തിൽ പോയി ഒളിച്ച്? ആകെ വയനാട്ടിൽ മാത്രമേ പുള്ളിക്ക് ലീഡുള്ളൂ.
ഓ
റേബറേലി കൂപ്പ് കുത്തിപ്പോ താഴെ കിടക്കും.
ആ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ. ഉം. എന്റെ പൊന്നു മോളെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വോട്ടെണ്ണലില് ഒരിക്കൽ പോലും നമ്മുടെ എൽ ഡി എഫിന് ലീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു സ്ഥാനാർത്ഥിക്ക് പോലും. കൗണ്ടിങ് രണ്ട് മണിക്കൂർ പിന്നിടുമ്പോഴേ ആലത്തൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണൻ മാത്രമാണ് അല്പമെങ്കിലും മുന്നിട്ട് നിൽക്കുന്നത്.
ഓ
അത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലീഡ്.
ഓ മാത്രമല്ല നമ്മളവിടെ ആറ്റിങ്ങല് നമ്മളിപ്പോ ലീഡ് ചെയ്ത് വരുന്നുണ്ട്.
ഉം കാണാനുണ്ട്.
പിന്നെ എനിക്ക് എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നിന്നും വിജയിച്ച എ എം ആരിഫിന് ഒരിക്കൽ പോലും വ്യക്തമായി ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വോട്ടെണ്ണൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനും കോൺഗ്രസിന്റെ കെ സി വേണുഗോപാലും തമ്മിലാണ് ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞങ്ങളുടെ ശോഭാജി ഉണ്ട്, മുന്നിലുണ്ട്.
ആ മുന്നിലെ അല്ല, ഇപ്പൊ പിന്നിലാണ്. ചിഹ്നം നിലനിർത്താൻ പാടുപെടുന്ന സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ് ആദ്യ മണിക്കൂറിലെ ഫലസൂചനകൾ നടത്തുന്നത് എന്നുള്ളത് ഒരു വേദനിപ്പിക്കുന്ന പ്രശ്നമാണ്. എങ്കിലും എക്സിറ്റ് പോൾ ഫലങ്ങൾ എൽ ഡി എഫിന്റെ തോൽവിയാണ് പ്രവചിച്ചിരിക്കുന്നത് നേരത്തെ തന്നെ.
ആണല്ലോ, തീർച്ചയായിട്ടും.
അതിനൊരു വിഷമമുള്ളതുകൊണ്ട് ഞാൻ പാർട്ടി മാറിയില്ല,
എപ്പ മുതല് നീ എന്ത് അവസരവാദിയാടി, ഒരിടത്ത് എവിടെങ്കിലും ഉറച്ചു നിക്ക്.
ഞാൻ നേരത്തെ മാറി. ഇല്ല, ഞങ്ങൾ കമ്മികൾ അല്ല, ഞങ്ങൾ
അതെ, നിങ്ങൾ കമ്മികൾ എപ്പോഴും കാല് വാരുന്ന ആൾക്കാരാണല്ലോ. അത് നമ്മൾ പല തിരഞ്ഞെടുപ്പിലും കണ്ടിട്ടുണ്ടല്ലോ.
ഇപ്പൊ ഒരു തർക്കത്തിന് ഞാനില്ല.
അങ്ങനെ പറയരുത്.
പക്ഷേ ആ പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും പറയാനുണ്ട്. സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പതിനായിരം വോട്ടുകൾക്ക് മുകളിൽ മുരളീധരൻ മൂന്നാമതായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ അവിടെ.
പറ പറ. അതെ, സുരേഷ് ജി.
അതെ, സുരേഷ് ഗോപി തന്നെ. ആ സുരേഷ് ഗോപി ഇത്തവണ തൂക്കി തൂക്കി.
ആ അതാണ് ഞങ്ങളുടെ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ഇപ്പോ
ആ ഇതൊക്കെ പറയാൻ നിനക്ക് എന്ത് അർഹതയാണുള്ളത്? സി പി എമ്മിന്ന് കാല് വാരി ചാടി ഇങ്ങ സംഖ്യയായിട്ട് നിനക്ക് എന്ത് അർഹത ഇത് പറയാൻ?
എനി
ഞങ്ങൾക്കാണ് പറയാൻ അർഹതയുള്ളത്.
എനിക്ക് പേഴ്സണലി അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ ആരാധികയാണ്.
ഓ ഓ ഓ ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. ഓ
ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും എല്ലാവരുടെയും കൂടി, ഞാൻ വളരെ നിഷ്പക്ഷവാദി കൂടിയാണ്.
എന്ത് എങ്ങനെ? ആദ്യം നീ അതൊന്ന് പറയാൻ പഠിക്കും, നിഷ്പക്ഷം.
ഓ ഓ ഞാൻ ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓക്കെ, എന്നിട്ട് നാക്ക് പഠിക്കണം, എന്നിട്ട് പറ. ആ ആ പറ പറ.
പറ.
അതായത് സുരേഷ് ഗോപിയുടെ ലീഡ് നില ഇപ്പൊ മുപ്പതിനായിരം വോട്ടുകൾക്ക് മുകളിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല മുപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് ആക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. കെ മുരളീധരൻ മൂന്നാമതാണ് എന്നതാണ് തൃശൂർ മണ്ഡലത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്. സുരേഷ് ഗോപിക്ക് തൊട്ടു പിന്നിൽ വി എസ് സുനിൽകുമാറാണുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപി ലീഡ് ഉയർത്തി നിൽക്കുന്നതാണ് നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മുപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് വോട്ടുകൾക്ക് മുൻപിൽ നിൽക്കുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ലീഡ് ഉയർത്തിയതോടെ ആദ്യം സുനിൽകുമാർ ആയിരുന്നു മുൻപിലെങ്കിലും പിന്നീട് സുരേഷ് ഗോപി ലീഡ് പിടിക്കുകയായിരുന്നു. അതോടുകൂടി ഇപ്പോൾ ആഘോഷ തിമിർപ്പിലാണ് ഇപ്പോൾ തൃശ്ശൂരുള്ളത്. You know,
അതെ.
അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്.
ആണല്ലേ, തീർന്നോ?
ഓക്കെ.
കഴിഞ്ഞല്ലോ. ഉം ശരി, എന്നാ പിന്നെ പോവാം. അല്ല, പോകാൻ വരട്ടെ, നിക്ക് നിക്ക്, വേറൊരു കാര്യമുണ്ട്.
ആ
തൃശ്ശൂര് മാത്രം പറഞ്ഞു പോയാൽ പറ്റത്തില്ലല്ലോ, നമ്മുടെ തിരുവനന്തപുരം ഉണ്ട്. നമ്മുടെ രാജീവ് ജി അതിലും ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ത്രികോണ മത്സരം പ്രതീക്ഷിച്ച് തൃശ്ശൂരിൽ ആദ്യഘട്ടം മുതൽ സുരേഷ് ഗോപി ലീഡ് നിലയിൽ മുന്നിലായിരുന്നു. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള ഒരു സത്യമായ കാര്യമാണ് നടന്നത്. തിരുവനന്തപുരത്തിന്റെ കാര്യം എനിക്കറിയാം.
ഉം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കവേ രാജ്യം തന്നെ ഉറ്റുനോക്കിയ മണ്ഡലമായ തിരുവനന്തപുരത്ത് നാടകീയ രംഗങ്ങളാണ് നടന്നത്.
അതെ അതെ.
ആദ്യം ശശി തരൂർ മുന്നിട്ട് നിന്നെങ്കിലും ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നിട്ട് നിൽക്കുകയാണ്. അതല്ലേ പറയാൻ വന്നത്? എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഓ തന്നെ തന്നെ. ഓ ഓ എന്തായാലും കൊള്ളാം, നീ ഒരു അസല് കമ്മി തന്നെ, കാല് വാരുന്നതില് നീ ഒന്നാമതാണ് ഉം അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ലീഡ് നില ഉയർത്തി എൻ ഡി എ സ്ഥാനാർത്ഥിയായ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ അയ്യായിരം വോട്ടുകൾക്ക് മുന്നിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്.
ഉം thank you. ഉം
അതായത് അറുപത്തി ആറായിരം വോട്ടുകളാണ് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ പോലും വ്യക്തമായ ആധിപത്യം പുലർത്താൻ നമ്മുടെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ചേട്ടൻ ത്രികോണ മത്സരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും എൽ ഡി എഫിന്റെ പന്ന്യൻ രവീന്ദ്രൻ ഒരിക്കൽ പോലും ആ പരിസരത്തെങ്ങും കാണാൻ സാധിക്കുന്നില്ല. ഒരു ലീഡ് പോലും അദ്ദേഹത്തിന് ഇതുവരെ വന്നിട്ടില്ല. കഷ്ടം തന്നെ. തിരുവനന്തപുരത്തിന്റെ വികസനം പറഞ്ഞാണ് നമ്മുടെ രാജീവ് ജി വോട്ട് അഭ്യർത്ഥിച്ചത്.
അതെ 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 അതെ
അതിവിടെ എടുത്ത് ഊന്നി ഊന്നി പറയണം.
ഓ അതെ, എനിക്ക് അത് തന്നെയാ പറയാനുള്ളത്.
ആ
തിരുവനന്തപുരത്തിന്റെ വികസനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖർ വോട്ട് അഭ്യർത്ഥിച്ചത്. വിശ്വപൗരൻ എന്ന ഇമേജിൽ രണ്ട് തവണ വിജയിച്ച് കയറിയ ശശി തരൂരിന് പക്ഷേ ആ ഇമേജ് ഇത്തവണ വോട്ടായി മാറിയില്ലെന്ന് വേണം കരുതാൻ. അതെനിക്ക് പറയാനുണ്ട്, എനിക്ക് പറയാൻ തോന്നി, ഞാൻ പറഞ്ഞു.
നീ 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 എവിടെങ്കിലും എവിടെങ്കിലും ഉറച്ചു നിക്ക്, ഉറച്ചു നിക്ക്, വഴിതെറ്റി പോകുന്നല്ലേ?
സോറി സോറി, ഞാൻ ഇടയ്ക്ക് വഴി തെറ്റി പോകുന്നു. അതെ.
നീ എവിടെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിക്കണം. നീ കാല് വാരി കോൺഗ്രസിലും സി പി എമ്മിലും മാറി മാറി കളിക്കല്ലേ, അത് ശരിയായ നടപടിയല്ല.
ഉം. ഓ ശരി.
ആ നിലവിൽ സംസ്ഥാനത്ത് രണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥികളാണ് ലീഡ് ചെയ്യുന്നത്. തൃശ്ശൂരിൽ നമ്മുടെ സുരേഷ് ഗോപിയും ലീഡ് മുപ്പതിനായിരം കടന്നിരിക്കുന്നുണ്ട്. അതായത് ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകളാണ് ഇതിനോടകം തന്നെ നമ്മുടെ സുരേഷ് ജിക്ക് ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് പതിനാറ് സീറ്റുകളിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരിടത്ത് മാത്രമാണ് നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നത്.
ഉം സന്തോഷായല്ലോ, എനിക്കും വയറ് നിറഞ്ഞു.
സന്തോഷായി ആണല്ലേ?
ഉം. പക്ഷെ എന്തൊക്കെ വന്നാലും രണ്ട് സീറ്റല്ലേ കിട്ടിയുള്ളൂ.
രണ്ട് സീറ്റൊന്നും ഞങ്ങക്ക് കിട്ടിയില്ലേ?
അല്ല, നമ്മള് ശരിക്കും ഒരേ തൂവൽ പക്ഷികളല്ലേ. നിങ്ങൾക്കും രണ്ട്, എനിക്കും രണ്ട്.
അതെങ്ങനെ വരും മോളെ? ഏ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ സംസ്ഥാനങ്ങളെല്ലാം ചുരുങ്ങി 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 ഇപ്പൊ കേരളത്തിൽ രണ്ട്.
ഉം.
പക്ഷെ നമ്മളങ്ങനല്ല, നമ്മൾ വിജനം വെച്ച് രാജ്യമൊട്ടാകെ നിന്നുകൊണ്ട് കേരളത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനത്ത്. രണ്ട്. അതാണ് ഇവിടെ പറയാൻ എനിക്കുള്ളത്.
ഓക്കെ, എനിക്കിനി ഒന്നും പറയാനില്ല.
ഓക്കെ, ഇല്ല അല്ലേ?
വരട്ടെ.
വായടഞ്ഞോ?
ഉം.
ഉം.